അസ്സലാമു അലൈക്കും, എല്ലാവർക്കും anbaj world-ലേക്ക് സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ നമുക്ക് കഥയിലോട്ട് കടന്നാലോ. കഥയുടെ പേര് പിതാവില്ലാതെ പിറന്ന കുഞ്ഞ്. റൈറ്റിംഗ് ബൈ ഷഫീന റുഷ്ദ. അല്ലാഹുവേ, ഇതെന്തൊരു വിധിവൈപരീത്യമാണ്! ഞാനെങ്ങനെ എന്റെ വഴിപാട് നിറവേറ്റും? ഹന്ന വളരെ വിഷമത്തോടെയാണിത് പറഞ്ഞത്. എന്താണ് ആ മഹദിയുടെ വിഷമം? എല്ലാ യുവമിഥുനങ്ങളെയും പോലെ ഒരുപാട് സങ്കല്പങ്ങളുമായാണ് ഹന്നയെ ഇമ്രാൻ ജീവിതസഖിയാക്കിയത്. അങ്ങനെ സന്തോഷകരമായ ദാമ്പത്യജീവിതം അവർ തുടങ്ങി. വർഷങ്ങൾ അടർന്നു വീണുകൊണ്ടിരുന്നു. പക്ഷേ അവർക്ക് കുഞ്ഞുങ്ങളൊന്നുമുണ്ടായില്ല. ഒരു കുഞ്ഞുകാൽ കാണാനുള്ള ആഗ്രഹം അവർക്കെത്രയധികമുണ്ടായിരുന്നുവെന്ന് പറഞ്ഞറിയിക്കാൻ പ്രയാസമാണ്. എത്രയെത്ര പ്രാർത്ഥനകൾ, എത്രയെത്ര വഴിപാടുകൾ, ഒരു ഫലവും കണ്ടില്ല. യൗവനം ആ ദമ്പതികളിൽ നിന്ന് യാത്ര പറയുകയായിരുന്നു. പിഞ്ചു കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഹന്നയുടെ ഹൃദയം വാത്സല്യം കൊണ്ട് വീർപ്പുമുട്ടും. എനിക്കൊരു പിഞ്ചോമന പിറന്നെങ്കിൽ അവർ അതിയായി ആഗ്രഹിച്ചു. തികച്ചും യാദൃശ്ചികമായാണ് ഹന്നയുടെ കണ്ണുകളിൽ ആ കാഴ്ച പതിയാനിടയായത്. വീടിന്റെ മുന്നിലുള്ള ഒരു മരത്തിലേക്ക് അവർ വെറുതെ നോക്കിയതാണ്. അപ്പോഴേതാ മരത്തിൽ ചില്ലയിലിരുന്നൊരു പെൺകിളി കുഞ്ഞിന് ആഹാരം കൊടുക്കുന്നു. അത് കണ്ട് ഹന്നയുടെ ഹൃദയം പൊട്ടുകയായിരുന്നു. പടച്ചവനെ, ആ പക്ഷിക്ക് നൽകിയ ഭാഗ്യം പോലും എനിക്കു നൽകിയില്ലല്ലോ, ഞാൻ എത്ര ഹതഭാഗ്യയാണ്. അന്നുമുതൽ ഹന്നയുടെ കണ്ണുനീർ തോർന്നില്ല. അല്ലാഹുവേ, എനിക്കൊരു പിഞ്ചോമനയെ പ്രദാനം ചെയ്യണമേ. ഈ പ്രാർത്ഥന അവരുടെ സ്ഥിരം പല്ലവിയായി മാറി. എന്റെ ആഗ്രഹം നിറവേറ്റുകയാണെങ്കിൽ ആ കുഞ്ഞിനെ നിന്റെ വീടായ ബൈത്തുൽ മുഖദ്ദസിലേക്ക് കാഴ്ചവെക്കാം. ഹന്ന മനമുരുകി പ്രാർത്ഥിച്ചു. ഒടുവിൽ അല്ലാഹു അവരുടെ പ്രാർത്ഥന സ്വീകരിച്ചു. ഹന്ന ഗർഭിണിയായി. ദിവസങ്ങൾ എണ്ണിയെണ്ണി അവർ 10 മാസം തികച്ചു. അങ്ങനെ കാത്തുകാത്തിരുന്ന സുന്ദര സുദിനം വന്നെത്തി. ഹന്ന ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. മാതാപിതാക്കളുടെയും മനസ്സിൽ ആനന്ദ പൂത്തിരി കത്തി. നിമിഷങ്ങൾ കൊഴിഞ്ഞു വീണു. അപ്പോഴാണ് ഹന്ന വാസ്തവം മനസ്സിലാക്കിയത്. തനിക്ക് ജനിച്ച കുഞ്ഞ് പെണ്ണാണ്. അവർ തന്റെ നേർച്ചയെക്കുറിച്ച് ഓർത്തു. കുഞ്ഞിനെ ബൈത്തുൽ മുഖദ്ദസിൽ കാണിക്ക വെക്കണം. പക്ഷേ എങ്ങനെ? ഒരു പെൺകുട്ടിയെ എങ്ങനെ പള്ളിക്കു കൊടുക്കും? സന്തോഷം നൊമ്പരമായി മാറാൻ അധികം സമയം വേണ്ടി വന്നില്ല. ഹന്ന പറഞ്ഞു, അല്ലാഹുവേ, ഇതെന്തൊരു പരീക്ഷണം! ഞാനെങ്ങനെ എന്റെ വഴിപാട് നിറവേറ്റും? പെൺകുട്ടിയായെന്ന് വെച്ച് വാക്കുപാലിക്കാതിരിക്കാൻ ഒക്കുകയില്ലല്ലോ. അവർ കുഞ്ഞിനെ ബൈത്തുൽ മുഖദ്ദസിൽ ഏൽപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു. കുഞ്ഞിനെയും എടുത്തവർ നേരെ പള്ളിയിലേക്ക് നടന്നു. കുട്ടിയെ ആര് സംരക്ഷിക്കും?
എല്ലാവർക്കും അതിന് ആഗ്രഹമുണ്ട്, പക്ഷേ എല്ലാവർക്കും കൂടി സാധിക്കുകയില്ലല്ലോ. അവർ തമ്മിൽ തർക്കമായി. ഞാൻ വളർത്തും, ഞാൻ വളർത്തും, ഓരോരുത്തരും വാശി പിടിച്ചു. എല്ലാവരുടെയും അവകാശവാദങ്ങളെ തള്ളിക്കൊണ്ട് ബഹുമാന്യനായ സക്കരിയ അലൈഹിസ്സലാം മുന്നോട്ട് വന്നു. അദ്ദേഹം പറഞ്ഞു, ഈ കുട്ടിയുടെ സംരക്ഷണ ചുമതല ഏറ്റെടുക്കാൻ ഏറ്റവും അർഹൻ ഞാനാണ്. എന്റെ ഭാര്യയുടെ സഹോദരിയാണ് കുഞ്ഞിന്റെ ഉമ്മ. പക്ഷേ അതിനും ആളുകൾ സമ്മതിച്ചില്ല. ഒടുവിൽ ആരോ മറ്റൊരു പരിഹാരമാർഗം നിർദ്ദേശിച്ചു. അതെന്തായിരുന്നു? കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഇത്തരം ഇസ്ലാമിക കഥകൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ കഥ അയച്ചു കൊടുക്കാൻ മറക്കരുത്. ഇനിയും കൂടുതൽ കമന്റ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും. Bye bye.